മറയൂർ നെല്ലിപ്പെട്ടിക്കുടി സംസ്ഥാന വനിതാ കമ്മീഷൻ സന്ദർശിച്ചു. ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയിലാണ് ഈ പട്ടികവർഗ മേഖല എന്ന് കമ്മീഷൻ വിലയിരുത്തി. രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളതെന്നും കമ്മീഷൻ അധ്യക്ഷ പറഞ്ഞു.
മറയൂർ നെല്ലിപ്പെട്ടിക്കുടിയിൽ സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് പി സതീദേവി സന്ദർശനം നടത്തി. വനിതാ കമ്മീഷൻ അംഗങ്ങളായ advocate Elizabeth Mammen Mathai, advocate Indira Raveendran, P R Mahilamani, advocate P Kunjayisha, director Shaji Sugunan എന്നിവർക്കൊപ്പമാണ് ഇവർ സ്ഥലം സന്ദർശിച്ചത്. പ്രദേശത്ത് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികൾ ലഭ്യമാക്കുന്നതിന് പ്രധാന തടസ്സം ഗതാഗത സൗകര്യത്തിന്റെ അപര്യാപ്തതയാണെന്ന് കമ്മീഷൻ പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർക്ക് മതിയായ വാഹന സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പരിരക്ഷ ലഭിക്കൂ. ആശാവർക്കർമാർ തങ്ങളെ വന്നുകണ്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് കിടപ്പ് രോഗികളായ സ്ത്രീകൾ പറഞ്ഞു. പക്ഷേ മരുന്ന് വാങ്ങണമെങ്കിൽ വാഹനഗതാഗതമില്ലാത്ത അവസ്ഥയിൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കേണ്ട സ്ഥിതിയാണുള്ളത്. ഇതിന് പരിഹാരം കാണുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പട്ടികവർഗ വികസന വകുപ്പുമായി ആലോചിക്കുമെന്നും കമ്മീഷൻ പറഞ്ഞു. ആവശ്യമായ മരുന്നുകൾ മാസത്തിലൊരിക്കൽ ഊരുകളിലെ കിടപ്പ് രോഗികൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു. പെട്ടെന്ന് രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനം ഒരുക്കുന്നതും ആലോചിക്കും. നെല്ലിപ്പെട്ടിക്കുടിയിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ചിട്ടുള്ള വീടുകൾ നല്ല നിലയിലുള്ളതാണെന്നും കമ്മീഷൻ വിലയിരുത്തി. ഇതോടൊപ്പം മറയൂർ നെല്ലിപ്പെട്ടിക്കുടിയിലെ 36-ാം നമ്പർ അംഗനവാടിയും വനിതാ കമ്മീഷൻ സന്ദർശിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.